പുന്നപ്ര വടക്ക് പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ ട്യൂബ്വെല്ലിന്റെ പ്രവർത്തനത്തിന് തുടക്കമായി. പത്തര ലക്ഷത്തോളം രൂപ ചെലവിലാണ് ട്യൂബ്വെല്ലിന്റെ പ്രവർത്തനം സാധ്യമാക്കിയത്. പുന്നപ്ര വടക്ക് പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ ട്യൂബ്വെല്ലിന്റെ പ്രവർത്തനത്തിന് തുടക്കമായി. ട്യൂബ്വെല്ലിന്റെ പ്രവർത്തനം ആരംഭിച്ചതോടെ പഞ്ചായത്തിലെ ഏഴ് മുതൽ പതിനൊന്ന് വരെയുള്ള വാർഡുകളിലും പുന്നപ്ര തെക്ക് പഞ്ചായത്തിലെ കരിമ്പാവളവ് ഉൾപ്പെടുന്ന കിഴക്കൻ ഭാഗങ്ങളിലും ശുദ്ധജലം ഇനി മുതൽ ലഭ്യമാകുമെന്ന് അധികൃതർ വ്യക്തമാക്കി. എച്ച് സലാം എം എൽ എയുടെ ഫണ്ടിൽ നിന്ന് അഞ്ച് ലക്ഷത്തി പതിനാലായിരത്തി അറുന്നൂറ്റി പതിനേഴ് രൂപയും പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ച് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം രൂപയും അടക്കം ആകെ പത്ത് ലക്ഷത്തി മുപ്പത്തൊൻപതിനായിരത്തി അറുന്നൂറ്റി പതിനേഴ് രൂപ ചെലവിലാണ് വാട്ടർ വർക്ക്സ് പമ്പ് ഹൗസിൽ ട്യൂബ്വെൽ പ്രവർത്തനം സജ്ജമാക്കിയത്. H Salam M L A ട്യൂബ്വെല്ലിന്റെ പ്രവർത്തന ഉദ്ഘാടനം നിർവഹിച്ചു.
ചെയ്യാൻ കഴിയുന്നൊരു പ്രയാസമുണ്ട്. അപ്പം അതെല്ലാം പരിഹരിക്കാൻ കഴിയുന്ന ഒരു വലിയ സ്കീമാണ് നമ്മുടെ നിയോജക മണ്ഡലത്തിൽ ഇപ്പോൾ ഏഹ്, നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി പുന്നപ്ര വടക്ക് പഞ്ചായത്തിലും പുന്നപ്ര തെക്ക് പഞ്ചായത്ത് നമ്മളിപ്പോൾ അംഗീകാരം കിട്ടി നടപ്പാക്കിയതും ഇപ്പോൾ ടെൻഡറിലേക്ക് നിൽക്കുന്നതുമായിട്ടുള്ള ഒമ്പത് പുതിയ കുടിവെള്ള ടാങ്കുകൾ മണ്ഡലത്തിൽ ആകെ നോക്കിയാലുണ്ട്, നിർമ്മിച്ചിട്ടുണ്ട്. ആലപ്പുഴ നഗരത്തിലും അതുപോലെ അഞ്ച് പഞ്ചായത്തിലുമായിട്ടാണ്. ഇനിയും നമുക്ക് അംഗീകാരം കിട്ടാ കിട്ടാൻ കൊടുത്തിരിക്കുന്ന, സബ്മിറ്റ് ചെയ്തിരിക്കുന്നത് നിങ്ങളുടെ പഞ്ചായത്തിലെ ഒരു ടാങ്കും, അത് ഏഹ്, നമ്മൾ അവസാനം നിലവിലൊരു പഴയ ടാങ്ക് നിൽക്കുന്നത് പൊളിച്ചിട്ട് അവിടെ ഒരു ടാങ്ക് പണിയാം എന്ന് ഇവിടുത്തെ ഈ പ്രദേശത്തെ കിഴക്കൻ ഭാഗത്തെ ഒരു കുടിവെള്ളത്തിന്റെ പ്രശ്നം നമ്മൾ നേരത്തെ കൊടുത്തതിന് ശേഷം ഈ ഈ രൂക്ഷമായൊരു പ്രശ്നം കിഴക്കൻ ഭാഗത്ത് വന്നപ്പോൾ രണ്ടാമത് ആലോചിച്ച് തയ്യാറാക്കി കൊടുത്തതാണ് ഈ പഞ്ചായത്തിലെയും സൗത്ത് പഞ്ചായത്തിലെയും രണ്ട് ടാങ്കുകൾ. സൗത്ത് പഞ്ചായത്ത് പതിനഞ്ച് സെന്റ് സ്ഥലം ആ പടിഞ്ഞാറ് ഭാഗത്ത് അത് പഞ്ചായത്ത് വില കൊടുത്ത് വാങ്ങിച്ചു തന്നു. അതിന്റെ ആധാരം കൈമാറി. അവിടെ ഏതാണ്ട് ഒമ്പത് ലക്ഷം ഏഹ്, ലിറ്റർ കപ്പാസിറ്റി ടാങ്കും, കപ്പക്കടയിൽ നമ്മുടെ രതിച്ചേച്ചിരി വീടിന്റെ ഇപ്പുറത്തുള്ള പഴയ ടാങ്ക് നിൽക്കുന്ന ഭാഗം, ആ ടാങ്ക് പൊളിച്ചിട്ട് അവിടെ അത്ര സ്ഥലമുള്ളൂ.
പഞ്ചായത്ത് പ്രസിഡന്റ് സജിത സതീശൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Vice president A P Saritha, സ്ഥിരം സമിതി അധ്യക്ഷ അജിത ശശി, Water Authority Executive Engineer K L Girish, Assistant Executive Engineer Shino Merin John, K Mohankumar, K P Sathyakeerthi, P Preeth എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് അംഗം കവിത ചടങ്ങിന് സ്വാഗതം പറഞ്ഞു.